നമസ്കാരം, ഞാൻ ഡോക്ടർ Manasa, P R S ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഓഫ്തൽമോളജിസ്റ്റ് ആണ്. ഇന്ന് നമ്മൾക്ക് ഗ്ലോക്കോമയെ പറ്റി മനസ്സിലാക്കാം. എന്താണ് ഈ Glaucoma? കണ്ണിൽ നിന്നും തലച്ചോറിലേക്ക് പോകുന്ന ഒരു ഞരമ്പുണ്ട്, ഒപ്റ്റിക് നെർവ്. അതിലുണ്ടാകുന്ന ഒരു പ്രത്യേകതരം തകരാറിനെയാണ് നമ്മൾ Glaucoma എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു പ്രധാനപ്പെട്ടതും സാധാരണവുമായി കാണുന്ന ഒരു റിസ്ക് ഫാക്ടർ എന്ന് പറഞ്ഞാൽ കണ്ണിന്റെ ഉള്ളിൽ പ്രഷർ അധികമായി ഇരിക്കുന്നതാണ്. ഇത് മറ്റനേകം കാരണങ്ങളാലും ഉണ്ടാകാം. ഇത് യഥാസമയം കണ്ടുപിടിച്ച് ചികിത്സിച്ചില്ലെങ്കിൽ ഇത് സ്ഥായിയായിട്ടുള്ള അന്ധതയുടെ കാരണവുമാകാം. ഇനി ഇത് എന്തുകൊണ്ട് ഉണ്ടാകുന്നു എന്നത്, കണ്ണിന്റെ മുൻവശത്ത് ഒരറയുണ്ട്, ആന്റീരിയർ ചേംബർ. അതിൽ ഒരു ദ്രാവകമുണ്ട്, അക്വസ് ഹ്യൂമർ. അത് ഉണ്ടാകുന്ന അളവിൽ തന്നെ ഒഴുകി പോയില്ല എന്നുണ്ടെങ്കിൽ കണ്ണിന്റെ ഉള്ളിലെ പ്രഷർ വർദ്ധിക്കുന്നു. ഇനി ഈ ദ്രാവകം ഒഴുകി പോകുന്നത് ഒരു അരിപ്പ പോലെ ഒരു സ്ട്രക്ചറിൽ കൂടെയാണ്, ട്രബെക്കുലർ മെഷ് വർക്ക്. ഈ അരിപ്പയിൽ ഉണ്ടാകുന്ന തകരാറ് മൂലം, അതായത് അതിന്റെ ഹോൾസ് ചെറുതായി വരിക, അതിൽ കട്ടി കൂടുക, അങ്ങനെയുണ്ടെങ്കിൽ ഇത് ഒഴുകി പോകുന്ന അളവ് കുറയുകയും കണ്ണിന്റെ ഉള്ളിൽ പ്രഷർ വർദ്ധിക്കുകയും ചെയ്യുന്നു. പലതരം ഗ്ലോക്കോമയുണ്ട്. ഓപ്പൺ ആംഗിൾ Glaucoma, അത് ഞാനിപ്പോ പറഞ്ഞ ഈ അരിപ്പയിൽ ഉണ്ടാകുന്ന തകരാറ് മൂലം ഉണ്ടാകുന്ന ഗ്ലോക്കോമയാണ്. പിന്നെ ക്ലോസ്ഡ് ആംഗിൾ Glaucoma, അതായത് ഈ ദ്രാവകത്തിന് അരിപ്പയിലേക്ക് എത്താൻ കഴിയാതെ വരുന്നു ഈ അറയിൽ ഞെരുക്കമുള്ളപ്പോൾ, അതാണ് ക്ലോസ്ഡ് ആംഗിൾ Glaucoma. കണ്ണിൽ മറ്റ് രോഗങ്ങളുണ്ടെങ്കിലും Glaucoma ഉണ്ടാകാം. അതിനെ നമ്മൾ സെക്കൻഡറി Glaucoma എന്ന് പറയുന്നു. അതായത് കണ്ണിൽ അധികമായ തിമിരമുണ്ടെങ്കിൽ, കണ്ണിലെ രക്തക്കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ, കണ്ണിൽ മുറിവേറ്റിട്ടുണ്ടെങ്കിൽ, ദീർഘകാലമായ സ്റ്റിറോയിഡ് ഉപയോഗമുണ്ടെങ്കിൽ സെക്കൻഡറി Glaucoma ഉണ്ടാകും. ഈ ജന്മനായും ട്രബിക്കുലർ മെഷ്വർക്കിൽ തകരാറുണ്ടെങ്കിൽ Glaucoma ഉണ്ടാകാം. അതിനെ നമ്മൾ കൺജനിറ്റൽ ഓർ ഡെവലപ്മെന്റൽ Glaucoma എന്ന് പറയുന്നു. ഇനി ഗ്ലോക്കോമയുടെ രോഗലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? ഇതിൽ പലതരം ഗ്ലോക്കോമയിലും വളരെ സാവധാനമാണ് കണ്ണിന്റെ ഉള്ളിലെ പ്രഷർ വർദ്ധിക്കുന്നതും കണ്ണിന്റെ ഞരമ്പിൽ തകരാറുണ്ടാകുന്നതും. വേദനയോ മറ്റു ബുദ്ധിമുട്ടുകളോ തുടക്കത്തിൽ ഉണ്ടാകണമെന്നില്ല. ഇതിൽ ഈ ഞരമ്പിലെ തകരാറ് മൂലം കാഴ്ചക്കുറവ് വന്നാലോ അത് തുടക്കത്തിൽ വശങ്ങളിലുള്ള കാഴ്ചേനെയായിരിക്കും ബാധിക്കുക. നേരെ നോക്കുമ്പോഴുള്ള കാഴ്ചേനെ അത് ബാധിക്കുമ്പോഴത്തേക്കും അത് ഒരുപാട് ലേറ്റ് ആയി കഴിയും. അതിനാൽ ഗ്ലോക്കോമയ്ക്ക് തുടക്കത്തിൽ രോഗലക്ഷണങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകണമെന്നില്ല. ഇനി ക്ലോസ്ഡ് ആംഗിൾ ഗ്ലോക്കോമയിൽ മാത്രം ചില ആളുകളിൽ പെട്ടെന്നുണ്ടാകുന്ന തലവേദന, ഛർദിൽ, കാഴ്ചമങ്ങൽ, കണ്ണിൽ ചുമപ്പ്, വേദന എന്നിവ ഒരു അക്യൂട്ട് ആംഗിൾ ക്ലോഷർ ഗ്ലോക്കോമയുടെ രോഗലക്ഷണങ്ങളാണ്. അതിനാൽ തന്നെ ഗ്ലോക്കോമയ്ക്ക് രോഗലക്ഷണങ്ങൾ ഇല്ലാത്തതിനാൽ തന്നെ ഇത് സ്ഥിരമായിട്ടുള്ള നേത്ര പരിശോധനയിലൂടെ മാത്രമേ നമ്മൾക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി Glaucoma ഇത് എത്ര സാധാരണമാണ്? ഇന്നത്തെ കണക്കുകൾ നോക്കിയാൽ, അതായത് രണ്ടായിരത്തി ഇരുപതിലെ കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ എൺപത് ദശലക്ഷം ആളുകൾക്കാണ് Glaucoma ഉള്ളത്. ഇത് അടുത്ത ഒരു പതിനഞ്ച് ഇരുപത് വർഷത്തിനുള്ളിൽ നൂറ്റി പതിനഞ്ച് ദശലക്ഷമാകും എന്നാണ് കണക്കുകൾ പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ നാൽപ്പത് വയസ്സിന് മുകളിൽ ഇരുന്നൂറിൽ ഒരാൾക്കും എൺപത് വയസ്സിന് മുകളിൽ പത്തിൽ ഒരാൾക്കുമാണ് Glaucoma കാണുന്നത്. നമ്മൾ ഇതിനെ എന്തിന് ഗൗരവമായി കാണണം? ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ രോഗലക്ഷണങ്ങൾ തുടക്കത്തിൽ ഉണ്ടാകാത്തതിനാൽ ഇത് നമ്മൾ തുടർച്ചയായ നേത്ര പരിശോധനയിലൂടെ മാത്രമേ കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. ഗ്ലോക്കോമയുടെ അന്ധതയ്ക്ക് ചികിത്സയില്ല, പക്ഷേ ഗ്ലോക്കോമയുടെ അന്ധത നമുക്ക് തടയാനാകും നേരത്തെ കണ്ടുപിടിച്ചാൽ. രണ്ടാമത്തെ കാര്യം, ഇത് ഏത് ഏജ് ഗ്രൂപ്പിലും വരാം. കുട്ടികളിലും മുതിർന്നവരിലും Glaucoma ഉണ്ടാകാം. നാൽപ്പത് വയസ്സിന് മുകളിലാണെങ്കിൽ നമ്മുടെ റിസ്ക് കൂടുന്നു. ഗ്ലോക്കോമയുടെ ചികിത്സാ രീതികൾ എന്തെല്ലാമാണ്? കണ്ണിന്റെ പ്രഷർ കുറയ്ക്കാനുള്ള തുള്ളിമരുന്നാണ് നമ്മൾ തുടക്കത്തിൽ ഗ്ലോക്കോമയ്ക്ക് ഉപയോഗിക്കുന്നത്. ചില കേസസിൽ നമുക്ക് ഗ്ലോക്കോമയുടെ സർജറി, അതായത് ഷണ്ട് സർജറി, വാൽവ്, ബൈപ്പാസ് സർജറികളും ആവശ്യമായി വരും. ചില ടൈപ്പ് ഗ്ലോക്കോമയ്ക്ക് ലേസർ ചികിത്സാ രീതികൾ ലഭ്യമാണ്. ഇത് നിങ്ങളുടെ Glaucoma സ്പെഷ്യലിസ്റ്റായ നേത്രരോഗ വിദഗ്ധനെ കണ്ട് ഡിസ്കസ് ചെയ്ത് തീരുമാനിക്കേണ്ട ഒരു കാര്യവുമാണ്. ഈ പുതിയ ചികിത്സാ രീതികളിൽ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് അടുത്ത കുറച്ച് നാളുകൾക്കുള്ളിൽ കുറച്ച് നൂതനമായ ഇഫക്റ്റീവായ ചികിത്സകളും അവൈലബിൾ ആയിരിക്കും.